ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ലാസ്റ്റ് ക്ലാസ്സിൽ ദ്രാവകമർദ്ദമാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം അതിൽ നമുക്ക് ലാസ്റ്റായിട്ടൊരു പരീക്ഷണം കൂടെ വരുന്നുണ്ട്. ആ പരീക്ഷണം നമുക്ക് നോക്കാം. പരീക്ഷണമാണ് ഇവിടെ ചിത്രം 3.14 കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഒരു പാത്രം എടുക്കുക, ഒരു ഗ്ലാസ്സോ ഒരു പാത്രമോ എന്തെങ്കിലും എടുക്കുക. അതിൽ ഫുള്ള് വെള്ളം എടുക്കുക. പിന്നെ ഒരു സ്ട്രോ എടുക്കുക. സ്ട്രോ അതിലേക്ക് ഇടുക. വെള്ളത്തിലേക്ക് സ്ട്രോ താഴ്ത്തി വെക്കുക. എന്നിട്ട് സ്ട്രോ നമ്മൾ ഊതണം. സ്ട്രോ ഊതുമ്പോൾ നമുക്ക് എന്ത് കാണാൻ പറ്റും? കുമിളകൾ വരുന്നത് കാണാൻ പറ്റും. ഇനി നമ്മൾ നോക്കേണ്ടത് ഈ താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന സമയത്ത് ഈ കുമിളകളുടെ വലുപ്പത്തിന് എന്താണ് സംഭവിക്കുന്നതെന്നാണ് നമുക്ക് നോക്കേണ്ടത്. അപ്പോൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും, താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന സമയത്ത് ഈ കുമിളകൾ വലുതായി വരുന്നതായിട്ട് നമുക്ക് നിരീക്ഷിക്കാൻ പറ്റും. അതായത് താഴെ ചെറിയ കുമിളകളായിരിക്കും ഉണ്ടാവുക, മുകളിലേക്ക് വരുന്നതിനനുസരിച്ച് ആ കുമിളകളുടെ വലുപ്പം ഇങ്ങനെ കൂടിക്കൂടി വരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. എന്തുകൊണ്ടാണിങ്ങനെ താഴെ നിന്ന് മുകളിലേക്ക് വരുന്ന സമയത്ത് കുമിളകളുടെ വലുപ്പം കൂടിക്കൂടി വരുന്നത്? അവിടെ സ്വാധീനിക്കുന്നത് ദ്രാവകമർദ്ദമാണ്. അപ്പം ആഴം കൂടുന്ന സമയത്ത് ദ്രാവകമർദ്ദം കൂടുന്നുണ്ട്. അപ്പോൾ താഴെ ദ്രാവകമർദ്ദം വളരെ കൂടുതലായിരിക്കും. അപ്പോൾ ആ ഒരു ദ്രാവകമർദ്ദത്തിൻ്റെ സ്വാധീനം കാരണം കുമിളകളുടെ വലുപ്പം കുറയും. അവിടെ കൂടുതൽ മർദ്ദം വരുന്ന സമയത്ത് കുമിളകളുടെ വലുപ്പം കുറയും. മുകളിലേക്ക് പോകുന്ന സമയത്ത് ആ ഒരു മർദ്ദം, ദ്രാവകമർദ്ദം കുറയും. ദ്രാവകമർദ്ദം കുറയുന്ന സമയത്ത് ആ കുമിളകളുടെ മേലെ അത്രത്തോളം മർദ്ദം അനുഭവപ്പെടില്ല. അപ്പം അതിനനുസരിച്ച് കുമിളകളുടെ വലുപ്പം ഇങ്ങനെ കൂടി വരും. ഇനി അടുത്തായിട്ട് ഇവിടെ പറഞ്ഞിരിക്കുന്ന കാര്യം, അണക്കെട്ടുകൾ നിർമ്മിക്കുന്ന സമയത്ത് അടിഭാഗം വിസ്തൃതി കൂട്ടിയിട്ടാണ് നിർമ്മിക്കുക. അതും ഇതേ കാരണം കൊണ്ടാണ്. ആഴം കൂടുന്ന സമയത്ത് മർദ്ദം കൂടുന്നുണ്ട്. അപ്പം അടിഭാഗത്ത് ജലം കാരണം ഉണ്ടാകുന്ന ദ്രാവകമർദ്ദം കൂടുതലായിരിക്കും. അപ്പം ആ ഒരു ദ്രാവകമർദ്ദത്തിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് അടിഭാഗം കൂടുതൽ വിസ്തൃതിയിൽ പണിയേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അണക്കെട്ടുകൾ നിർമ്മിക്കുന്ന സമയത്ത് അടിഭാഗം കൂടുതൽ വിസ്തൃതിയിൽ പണിയുന്നത്. ഇനി അടുത്തതായിട്ട് പറയാനുള്ളത് വാതകമർദ്ദമാണ്. ഖരപദാർത്ഥങ്ങളും ദ്രാവകങ്ങളും മാത്രമല്ല മർദ്ദം പ്രയോഗിക്കുന്നത്, വാതകങ്ങളും മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഈ ഒരു മർദ്ദമാണ് വാതകമർദ്ദം. ഇപ്പോൾ വാഹനങ്ങളുടെ ടയറിലൊക്കെ വായു നിറയ്ക്കുന്ന സമയത്ത് വാതകമർദ്ദം നോക്കിയിട്ടാണ് വായു നിറയ്ക്കുന്നത്. എന്താണ് വാതകമർദ്ദം? വാതകത്തിലുണ്ടാവുന്ന കണികകൾ ഒരു പ്രതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ ചെലുത്തുന്ന ബലം. വാതകത്തിലുണ്ടാവുന്ന കണികകൾ ഒരു പ്രതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം.
വാതകമർദ്ദത്തിന് കാരണം വാതക കണികകൾ പരസ്പരം കൂട്ടിമുട്ടുന്നതാണ്. വാതക കണികകൾ പരസ്പരം കൂട്ടിമുട്ടുന്നത് കൊണ്ടാണ് വാതകമർദ്ദം ഉണ്ടാവുന്നത്. അപ്പം നമ്മളതിന് കൃത്യമായിട്ടൊരു നിർവചനം കൊടുക്കുകയാണെങ്കിൽ, വാതകമർദ്ദത്തിന് കൃത്യമായിട്ടൊരു നിർവചനം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ കിട്ടും. യൂണിറ്റ് പരപ്പളവിൽ ഒരു വാതകം ലംബമായി പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം. ഒരു വാതകം യൂണിറ്റ് പരപ്പളവിൽ ലംബമായിട്ട് പ്രയോഗിക്കുന്ന ബലമാണ് വാതകമർദ്ദം. അങ്ങനെ പറഞ്ഞാൽ അത് കൃത്യമായി. ഇനി നോക്കാനുള്ളത് ഈ ഒരു വാതകമർദ്ദം, ഈ വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കണം. അത് നമ്മൾ കുറച്ച് പരീക്ഷണങ്ങൾ നോക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഒരു ബലൂണ് ഊതി വീർപ്പിക്കണം. എന്നിട്ട് പിന്നെയും ആദ്യം തന്നെ പരമാവധി വായു അതിലേക്ക് നിറച്ച് ഊതി വീർപ്പിക്കുക. എന്നിട്ട് പിന്നെയും വായു നിറയ്ക്കാൻ വേണ്ടി അതിലേക്ക് വീണ്ടും വായു നിറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. അപ്പം എന്താണ് സംഭവിക്കുക? അപ്പം അത് പൊട്ടിപ്പോകും. അപ്പം അത്രയും അതിലെത്രത്തോളം വായു ഉൾക്കൊള്ളിക്കാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനേക്കാളും കൂടുതൽ വായു നമ്മൾ അതിലേക്ക് കയറ്റാൻ വേണ്ടി ശ്രമിച്ചത് കാരണമാണ് ബലൂണ് പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ വായു, അതിനെത്രത്തോളം വായു ഉൾക്കൊള്ളാൻ പറ്റും അതിനേക്കാളും കൂടുതൽ വായു നമ്മൾ അതിലേക്ക് നിറയ്ക്കാൻ വേണ്ടി ശ്രമിക്കുന്ന സമയത്ത് അവിടെ ഉണ്ടാവുന്ന വായുമർദ്ദം ആ ബലൂണിന് താങ്ങാൻ കഴിയാതെ വരും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് ആ ബലൂണ് പൊട്ടും. നോക്കുക, ആദ്യം നമ്മൾ നമ്മളെ കൊണ്ട് പറ്റുന്ന അത്രയും വായു നിറച്ചു ബലൂണിൽ. പിന്നെയും കൂടുതൽ വായു നിറയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിച്ചു. എന്നപ്പോൾ അവിടെ വാതക കണികകളുടെ എണ്ണത്തിന് എന്ത് വ്യത്യാസമാണ് ഉണ്ടായത്? വാതക കണികളുടെ എണ്ണം കൂടി. ആദ്യം ഉണ്ടായതിനേക്കാളും രണ്ടാമത് വാതകകണികളുടെ എണ്ണം കൂടി. വാതകകണികളുടെ എണ്ണം കൂടിയ സമയത്ത് വാതകമർദ്ദം കൂടി. അപ്പം അതുകൊണ്ടാണ് ബലൂൺ പൊട്ടിപ്പോയിട്ടുള്ളത്. അപ്പം ഇതിൽ എന്ത് മനസ്സിലാക്കാം? വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ് വാതക തന്മാത്രകളുടെ എണ്ണം അല്ലെങ്കിൽ വാതക കണികകളുടെ എണ്ണം. വാതക കണികകളുടെ എണ്ണം കൂടുന്ന സമയത്ത് വാതകമർദ്ദം കൂടുന്നു. വാതക കണികകളുടെ എണ്ണം കൂടുമ്പം വാതകമർദ്ദവും കൂടുന്നു. ഇനി അടുത്തതായിട്ട് നമ്മൾ രണ്ട് വ്യത്യസ്ത വലുപ്പത്തിലുള്ള ബലൂൺ എടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരേ അളവ് വായു നിറയ്ക്കാൻ വേണ്ടി നോക്കുക. രണ്ട് വ്യത്യസ്ത വലുപ്പമുള്ള ബലൂണുകൾ, രണ്ടിലും ഒരേ അളവ് വായു. അപ്പം ഈ രണ്ട് ബലൂണിലെയും വാതകകണികകളുടെ എണ്ണം തുല്യമായിരിക്കും.
എന്നാലും ഏത് ബലൂണിലായിരിക്കും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നുണ്ടാവുക? ചെറുതിലായിരിക്കുമോ വലുതിലായിരിക്കുമോ? ചെറുതിലായിരിക്കും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നുണ്ടാവുക. ആലോചിച്ചാൽ തന്നെ അറിയില്ലേ, കുറേ വായു ചെറിയ ബലൂണിൽ, അപ്പം അവിടെ മർദ്ദം കൂടുതലായിരിക്കും. എന്നാൽ വലിയ ബലൂണിലേക്ക് അതേ അളവ് വായു തന്നെ നിറയ്ക്കുന്ന സമയത്ത് അത്രത്തോളം മർദ്ദം ഉണ്ടാവില്ല. ചെറിയ ബലൂണാവുമ്പം അതിൽ കണികകൾ അടുത്തടുത്താണ് ഉണ്ടാവുക, അപ്പം മർദ്ദം കൂടുതലായിരിക്കും. വലിയ ബലൂണാവുന്ന സമയത്ത് കണികകൾ അകന്നകന്ന് വിട്ട് വിട്ടാണ് ഉണ്ടാവുക, അപ്പം അത്രത്തോളം മർദ്ദം ഉണ്ടാവില്ല. അപ്പം ഇതിൽ നമുക്ക് എന്ത് മനസ്സിലാക്കാം? വ്യാപ്തം എന്ന് പറയുന്നത് വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്ന മറ്റൊരു ഘടകമാണ്. വ്യാപ്തം കൂടുന്ന സമയത്ത് മർദ്ദം കുറയുന്നു, വ്യാപ്തം കുറയുന്ന സമയത്ത് മർദ്ദം കൂടുന്നു. ഊതി വീർപ്പിച്ച ബലൂണ് വെയിലത്ത് വെക്കുക. അപ്പം കുറച്ച് കഴിയുമ്പം എന്താ നിരീക്ഷിക്കാനായിട്ട് പറ്റുക? ഈ ബലൂൺ പൊട്ടും. അവിടെ താപനില കൂടുന്ന സമയത്ത് മർദ്ദം കൂടുന്നുണ്ട്. താപനില കൂടുമ്പം മർദ്ദം കൂടുന്നു. അപ്പം അത് കാരണം ബലൂൺ പൊട്ടും. കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്ന സമയത്ത് ബലൂണ് പൊട്ടും. അപ്പം മറ്റൊരു ഘടകമാണ് താപനില. താപനില വാതകങ്ങളുടെ മർദ്ദത്തെ സ്വാധീനിക്കുന്നു. ഈ കുക്കറില്ലേ, പ്രഷർ കുക്കർ, പ്രഷർ കുക്കറിലൊക്കെ താപനില കൂടുന്ന സമയത്ത് മർദ്ദം കൂടുന്നുണ്ട്. പ്രഷർ കുക്കർ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, പ്രഷർ കുക്കറിൽ മർദ്ദം കൂട്ടിയിട്ട് തിളനില കൂട്ടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രകാരം വാതകമർദ്ദത്തെ സ്വാധീനിക്കുന്ന ഘടകങ്ങൾ കണികകളുടെ എണ്ണം, വാതകത്തിൻ്റെ വ്യാപ്തം, വാതകത്തിൻ്റെ താപനില. ഇതാണ്. എന്തൊക്കെയാണ്? കണികകളുടെ എണ്ണം, വാതകത്തിൻ്റെ വ്യാപ്തം, താപനില. ഇനി നമുക്ക് പറയാനുള്ളത് അന്തരീക്ഷ മർദ്ദമാണ്. അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത് അന്തരീക്ഷ വായു ചെലുത്തുന്ന മർദ്ദമാണ്. നമ്മൾ ഭൂമിയിലൊരു യൂണിറ്റ് പരപ്പളവ് എടുക്കുകയാണെങ്കിൽ ആ യൂണിറ്റ് പരപ്പളവിൽ അന്തരീക്ഷ വായു ലംബമായിട്ട് പ്രയോഗിക്കുന്ന ബലത്തിനെയാണ് നമ്മൾ അന്തരീക്ഷ മർദ്ദമെന്ന് പറയുന്നത്. അപ്പം ഭൂമീൻ്റെ പ്രതലത്തിൽ നിന്ന് മുകളിലേക്ക് മുകളിലേക്ക് പോകുന്ന സമയത്ത് ഈ അന്തരീക്ഷ വായുവിൻ്റെ അളവ് കുറയും. ഗുരുത്വാകർഷണം കുറയുന്നത് കാരണം അന്തരീക്ഷ വായുവിൻ്റെ അളവ് കുറയും. അപ്പം അങ്ങനെ കുറയുന്ന സമയത്ത് അന്തരീക്ഷ മർദ്ദവും കുറയുന്നു. അപ്പം ഭൂമിയിൽ നിന്ന് കൂടുതൽ കൂടുതൽ ഹൈറ്റിലേക്ക് പോകുന്ന സമയത്ത് ഈ ഒരു അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരുന്നുണ്ട്. നമുക്ക് ഇതിൻ്റെ അടിസ്ഥാനത്തിലുള്ള ഒരു പരീക്ഷണമാണ് നോക്കാനുള്ളത്. ഒരു മേശേൻ്റെ മേലെ ഒരു സ്കെയിൽ വെക്കുക. സ്കെയിലിൻ്റെ കുറച്ച് ഭാഗം മേശേൻ്റെ മേലെ ആയിട്ട് വരണം, ബാക്കി ഭാഗം മേശയിൽ നിന്ന് പുറത്തേക്ക് നിൽക്കണം. എന്നിട്ട് ആ ഒരു സ്കെയിലിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗത്ത് വീഴുന്ന രീതിയിൽ ഒരു ബോൾ ഇടുക. അപ്പോൾ ബോൾ ഇടുന്ന സമയത്ത് എന്താ സംഭവിക്കുക? സ്കെയില് താഴെ പോവും. ഇനി ഈ സ്കെയിലിൻ്റെ മേശേൻ്റെ മുകളിൽ നിൽക്കുന്ന ഭാഗം കവർ ചെയ്യുന്ന രീതിയിൽ ഒരു A4 paper എടുത്ത് മേശേൻ്റെ മേലെ വെക്കുക. ചിത്രത്തിൽ കാണിച്ചിരിക്കുന്ന പോലെ വെക്കുക.
ഇനി നേരത്തെ ഇട്ട പോലെ തന്നെ ബോൾ സ്കെയിലിൻ്റെ പുറത്തേക്ക് നിൽക്കുന്ന, മേശയിൽ പുറത്തേക്ക് നിൽക്കുന്ന ഭാഗത്ത് വീഴുന്ന രീതിയിലിടാം. അപ്പോൾ എന്ത് വ്യത്യാസമാണ് നിരീക്ഷിക്കാൻ പറ്റുക? അപ്പം ഇവിടെ സ്കെയില് താഴെ പോവില്ല. ഈ ഒരു കേസിൽ സ്കെയില് താഴെ പോവില്ല. കാരണം നമ്മൾ സ്കെയിലിൻ്റെ ആ ഒരു മേശേൻ്റെ മുകളിലുള്ള ഭാഗത്ത് A4 വെച്ചു. A4 കാരണം അവിടെ ഒരു അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടുന്നുണ്ട്. വായുവിൻ്റെ ഒരു ഭാരം, അന്തരീക്ഷ മർദ്ദം ആ സ്കെയിലിൻ്റെ മേലെ അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു അന്തരീക്ഷ മർദ്ദം സ്കെയിലിനെ അവിടെ പിടിച്ചു നിർത്തും. എന്നാൽ നമ്മൾ ഈ ഒരു A4 വെക്കാതിരുന്ന സമയത്ത് ആ ഒരു മർദ്ദം അത്രത്തോളം അനുഭവപ്പെടൂല. ഇതാവുന്ന സമയത്ത് A4 നമ്മൾ വെക്കുന്ന സമയത്ത് നല്ല രീതിയിൽ കവർ ചെയ്തിട്ടാണ് നമ്മൾ ആ A4 അതിൻ്റെ മേലെ വെക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല ഒരു രീതിയിൽ അന്തരീക്ഷ മർദ്ദം അവിടെ അനുഭവപ്പെടുന്നുണ്ട്. ആ ഒരു മർദ്ദം ആ സ്കെയിലിനെ അവിടെ പിടിച്ചു വെക്കുന്നു. അത് കാരണം സ്കെയിൽ താഴേക്ക് പോവില്ല. ഈ ഒരു പരീക്ഷണത്തിൽ നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റുന്നത് അന്തരീക്ഷ വായു വസ്തുക്കളിൽ മർദ്ദം പ്രയോഗിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അന്തരീക്ഷ വായു വസ്തുക്കളിൽ മർദ്ദം പ്രയോഗിക്കുന്നുണ്ട്. ഈ മർദ്ദമാണ് അന്തരീക്ഷ മർദ്ദം നമ്മൾ നേരത്തെ പറഞ്ഞത്. ഇനി ഈ ഒരു അന്തരീക്ഷ മർദ്ദത്തിനുള്ള നിർവചനം: ഭൂമിയുടെ ഉപരിതലത്തിൽ യൂണിറ്റ് പരപ്പളവിൽ അനുഭവപ്പെടുന്ന വായു രൂപത്തിൻ്റെ ഭാരമാണ് അന്തരീക്ഷ മർദ്ദം. അന്തരീക്ഷ മർദ്ദത്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ബാർ. അന്തരീക്ഷ മർദ്ദം അളക്കുന്ന യൂണിറ്റ് എന്ന് പറയുന്നത് ബാറാണ്. ഇനി അന്തരീക്ഷ മർദ്ദം എങ്ങനെയാണ് വ്യത്യാസപ്പെടുന്നത്? എവിടെയായിരിക്കും ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നുണ്ടാവുക? നോക്കാം. അപ്പം അതിനിവിടെ ഒരു ചിത്രം കൊടുത്തിട്ടുണ്ട്. ഈ ചിത്രത്തിൽ എന്താ കാണുന്നത്? കുറേ പുസ്തകങ്ങൾ ഇങ്ങനെ മേലെ മേലെ ആയിട്ട് അടുക്കി വെച്ചിട്ടുണ്ട്. അപ്പം ഇതിൽ ഏത് പുസ്തകത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നുണ്ടാവുക? എന്തുകൊണ്ടാണ്? ഇവിടെ ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുക ഏറ്റവും അടിയിലുള്ള പുസ്തകത്തിലാണ്. കാരണം എന്താണ്? ബാക്കി മേലെ കുറേ പുസ്തകങ്ങളുണ്ട്. അപ്പം അത്രയും പുസ്തകങ്ങൾ കാരണം ഉണ്ടാവുന്ന മർദ്ദം ഏറ്റവും അടിയിലുള്ള പുസ്തകത്തിന് അനുഭവപ്പെടുന്നുണ്ടാവും. അപ്പം അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ മർദ്ദം അനുഭവപ്പെടുന്നത് അടിയിലുള്ള പുസ്തകത്തിനാണ്. ഇങ്ങനെ തന്നെയാണ് നമ്മൾ അന്തരീക്ഷ മർദ്ദം എടുക്കുകയാണെങ്കിലും. അന്തരീക്ഷ മർദ്ദം ഏറ്റവും കൂടുതൽ ഭൂമിയോട് ഏറ്റവും അടുത്തിരിക്കുന്ന ഭാഗത്തായിരിക്കും. അവിടെ അതിൻ്റെ മുകളിലൊക്കെ സ്ഥിതി ചെയ്യുന്ന വായു കാരണം അന്തരീക്ഷ മർദ്ദം അനുഭവപ്പെടും. എന്നാൽ മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് ആ വായുവിൻ്റെ അളവ് കുറഞ്ഞ് കുറഞ്ഞ് വരും. അപ്പം അത് കാരണം തന്നെ അന്തരീക്ഷ മർദ്ദം അത്രത്തോളം അനുഭവപ്പെടില്ല, കുറയും. അപ്പം ഉയരം, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുകളിലേക്ക് പോകുന്നതിനനുസരിച്ച് അന്തരീക്ഷ മർദ്ദം കുറഞ്ഞു വരികയാണ് ചെയ്യുക.
ഇനി നമുക്ക് നോക്കാനുള്ളത് എന്താണ് പ്രമാണ അന്തരീക്ഷ മർദ്ദം അഥവാ സ്റ്റാൻഡേർഡ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ എന്ന് പറയുന്നത്. സമുദ്രനിരപ്പിലെ അന്തരീക്ഷ മർദ്ദമാണ് പ്രമാണ അന്തരീക്ഷ മർദ്ദം എന്ന് പറയുന്നത്. അതായത് സമുദ്രത്തിൻ്റെ അതേ നിരപ്പിലുള്ള ഒരു സ്ഥലം, അവിടുത്തെ അന്തരീക്ഷ മർദ്ദം. ഇനി ഇതിൻ്റെ വാല്യൂ അഥവാ മൂല്യം എന്താണ്? അത് ഒരു ATM ആണ്. ATM എന്ന് പറയുന്നത് മർദ്ദം അളക്കാനുള്ള മറ്റൊരു യൂണിറ്റാണ്. ഓൾറെഡി ഒരു യൂണിറ്റ് നമ്മളിപ്പം പരിചയപ്പെട്ടിട്ടുണ്ട്, ബാർ. അതല്ലാതെയുള്ള മറ്റൊരു യൂണിറ്റാണ് ATM. ഒരു ATMന് മറ്റൊരു നിർവചനം കൂടെ നമുക്ക് പറയാനായിട്ട് സാധിക്കും. ഇപ്പം ഒരു രസത്തിൻ്റെ രൂപം നമ്മൾ എടുക്കുകയാണ്. അതിൻ്റെ ഉയരം എന്ന് പറയുന്നത് 0.76 മീറ്ററാണ്. പരപ്പളവ് 1 ആണ്, യൂണിറ്റ് പരപ്പളവ്. അങ്ങനെയാകുമ്പം അതിൻ്റെ ഭാരം എന്താണോ അത് ഒരു ATMന് തുല്യമായിരിക്കും. 0.76 മീറ്റർ ഉയരവും യൂണിറ്റ് പരപ്പളവുമുള്ള ഒരു രസയൂപത്തിൻ്റെ ഭാരം എന്ന് പറയുന്നത് ഒരു ATMന് തുല്യമായിരിക്കും. ഇനി അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? ബാരോമീറ്റർ ആണ്. അന്തരീക്ഷ മർദ്ദം അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ചോദിച്ചു കഴിഞ്ഞാൽ അത് ബാരോമീറ്റർ ആണ്. ഓക്കെ, അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ പറയുന്നത്. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം.